വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഇനിയും സ്വീകരിക്കും. അതിൽ സി പി എമ്മിന് എന്തു പ്രശ്നം? തുറന്നു പറഞ്ഞ V D Satheesan. Welfare party U D എഫിന്റെ ഭാഗമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Welfare party parliament തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അതല്ലാതെ ആ പാർട്ടിയുമായി വേറെ നീക്കുപോക്കുകളൊന്നുമില്ല. അത് അവരും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടി പിന്തുണച്ചാൽ യു ഡി എഫ് സ്വീകരിക്കും. ഇക്കാര്യത്തിൽ മുന്നണി നിലപാടിൽ ഒരു വ്യക്തത കുറവുമില്ലെന്നും vd satheesan കൊച്ചിയിൽ പറഞ്ഞു. വെൽഫെയർ പാർട്ടി യു ഡി എഫുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കക്ഷിയല്ല. വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ചതിൽ സി പി എമ്മിന് എന്താണ് പ്രശ്നമെന്ന് സതീശൻ ചോദിച്ചു. വെൽഫെയർ പാർട്ടിയുടെ പഴയ രൂപമോ ജമാഅത്തെ ഇസ്ലാമി മൂന്ന് പതിറ്റാണ്ട് കാലം സി പി എമ്മിനെ പിന്തുണച്ചില്ലേ? പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനുമൊന്നും ജമാഅത്തയുടെ ആസ്ഥാനത്ത് പോകാൻ ഒരു മടിയും ഉണ്ടായിട്ടില്ലല്ലോ എന്നും vd satheesan ചോദിച്ചു. അന്നൊന്നും വർഗീയവാദം ഉണ്ടായിട്ടില്ലേ? സി പി എമ്മിന്റെ അവസരവാദമാണ് ഇതെല്ലാം ഉന്നയിക്കുന്നതിന് പിന്നിലെന്നും vd satheesan പറഞ്ഞു. കേരളം മുഴുവൻ പിണറായി വിജയൻ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു സമുദായവും സമുദായ നേതാക്കളും ഇടതു സർക്കാരിനെ പിന്തുണയ്ക്കുന്നില്ല. അങ്ങനെ പിന്തുണച്ചാൽ ആ സമുദായത്തിലെ ജനങ്ങൾ ആ നേതാവിനെതിരെ രംഗത്ത് വരും. അത്തരമൊരു സാഹചര്യത്തിന് ഏതെങ്കിലും സാമുദായിക നേതാവ് മുതിരുമോ എന്നും vd satheesan ചോദിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ടീം യു ഡി എഫ് ഒറ്റക്കെട്ടായി നേരിടും. മുന്നൊരുക്കങ്ങളുടെ കാര്യത്തിൽ എല്ലാ മുന്നണികളെക്കാളും മുന്നിലാണ് കോൺഗ്രസ്. പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം മികച്ച രീതിയിൽ നടത്തിയതിന്റെ ആത്മവിശ്വാസമുണ്ട്. കൊച്ചിയിൽ വീണ്ടും നറുക്കെടുപ്പ് നടത്തേണ്ടി വന്നതുകൊണ്ടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പൊതുവിൽ ധാരണയായിട്ടുണ്ട്. ഉടൻ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും സതീശൻ വ്യക്തമാക്കി. യു ഡി എഫ് മുന്നണി വിപുലീകരണം സംബന്ധിച്ച് ഗൗരവമായി ചർച്ചകൾ നടന്നു വരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ തന്നെ തീരുമാനമുണ്ടാകും. വിവിധ മുന്നണികളിലെ വിവിധ പാർട്ടികൾ യു ഡി എഫിനെ സമീപിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ യു ഡി എഫ് പൊതുവായ തീരുമാനം ചർച്ച ചെയ്ത് പ്രഖ്യാപിക്കും. സീറ്റ് വിഭജനമടക്കം ഒരു കാര്യത്തിലും തർക്കമുണ്ടായിട്ടില്ല. നാളെയും മറ്റന്നാളുമായി സ്ഥാനാർത്ഥികളെയെല്ലാം പ്രഖ്യാപിക്കാനാകും. എറണാകുളം ജില്ലയിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയമെല്ലാം തീർന്നിട്ടുണ്ട്. ജനറൽ സീറ്റിൽ വനിതകളെ പരിഗണിക്കരുതെന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. ജനറൽ സീറ്റിൽ അർഹരായ വനിതകളുണ്ടെങ്കിൽ അവർക്ക് നൽകണമെന്നതാണ് കോൺഗ്രസിന്റെ നിലപാടെന്നും vd satheesan പറഞ്ഞു.